അസ്സലാമു അലൈക്കും ഗൈസ്. ഇന്നൊരു വെറൈറ്റി ചമ്മന്തിയായിട്ടാണ് നമ്മൾ വന്നേക്കണത്. അതിന് കൊച്ചുള്ളി, ഉണക്കമുളക്, കുരുകളഞ്ഞ വാളംപുളി. പാനെടുത്ത് ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ചിട്ട് നമുക്ക് തീ കത്തിക്കാം. തീ കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടാവട്ടെ ഗൈസ്. ഇതേ നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് വാഴയൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. കൊച്ചുള്ളീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ചട്ടകം അതെടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. സ്വർണ്ണ കളറാവണ വരെ നല്ലോണം തിരിച്ചും മറിച്ചിട്ടൊക്കെ മൂപ്പിക്കണം കേട്ടോ. ശേഷം നമ്മുടെ ഉണക്കമുളകിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഉണക്കമുളകും ഉള്ളിയും തമ്മിൽ അങ്ങോട്ട് ജോയിൻ ചെയ്ത് നല്ല കളർഫുള്ളായിക്കോട്ടെ. ശേഷം നമ്മുടെ കുരു കളഞ്ഞ വാളംപുളിയും കൂടി ഇട്ട് കൊടുക്കണം. ഈ മൂന്നെണ്ണത്തിനെയും കൂടി ഒരു പിടുത്തം പിടിക്കണം കേട്ടോ. ഉമ്മാക്ക് എപ്പോഴും അതെ വായന ചൊവയില്ല, രുചിയില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തേക്ക് അച്ചാറ ചമ്മന്തി എപ്പോഴും വേണം. എന്നാൽ പിന്നെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ആ ഉപ്പിങ്ങോട്ട് കുറച്ചിട്ടേക്കണേ. പിന്നെ അതിനെല്ലാം കൂടി നമ്മുടെ മിക്സീൻ്റെ ജാറിലോട്ടാക്കിയിട്ട് ഒരു പിടുത്തം കൊണ്ട് പിടിക്കണം. എണ്ണ പോലെ ഒന്നും അടിക്കരുത് കേട്ടോ. ഏകദേശം ഇതിങ്ങനെ ഇരിക്കണം. ഞാനൊന്ന് സ്പൂൺ വെച്ച് അങ്ങോട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇച്ചിരി എണ്ണയുടെ കുറവുണ്ട്. എന്നാൽ പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാമെന്ന് വിചാരിച്ച്. പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേക രുചിയാണല്ലോ. എന്നിട്ട് നമ്മൾ ഇതിനങ്ങോട്ട് ജോയിൻ്റ് ആക്കി. എൻ്റെ മോളെ മോനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വായിൽ വെള്ളം വന്നു. എന്നിട്ട് ഞാനിതിനങ്ങോട്ട് ഉണ്ട അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് മാറ്റി ഭംഗിക്ക് ഇച്ചിരി വേപ്പിലയും കൂടി വെച്ച് ഫോട്ടോ എടുത്തിട്ടാ. ഉമ്മ ചോറിനരിപ്പുണ്ട്, നമുക്കിത് കൊടുത്തു നോക്കാം. പുള്ളിക്കാരത്തി കൂട്ടുണ്ട് കേട്ടോ. മുഖം കണ്ടിട്ട് ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് അടിപൊളിയാന്ന്.
സൂപ്പർ സൂപ്പർ.